ശരി. G J MOWGLI മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ ഏഹ്, ഉഴപ്പി ഉഴപ്പിയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി വീഡിയോകളെല്ലാം കുറച്ചുകൂടി എന്താണ് വീഡിയോ എല്ലാം കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം ഏകദേശം ഒരു വർഷം മുന്നേ ഏഹ്, ഇൻസ്റ്റാഗ്രാമിൻ്റെ നട്ടെല്ലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു കിണറിറക്കുന്ന വീഡിയോ. അതിന് ഏകദേശം തൊണ്ണൂറ് മില്യൺ വ്യൂസ് അതിന് ലഭിക്കുകയുണ്ട്. അതുപോലെ മറ്റൊരു കിണറിറപ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിണറിറക്കുന്നതിന് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നാൽപ്പത് മില്യൺ വ്യൂസ് ഉണ്ടാവുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ അതൊന്നും വലിയ ഉപയോഗം ഇല്ലാന്നുണ്ടെങ്കിലും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് ഫോളോവേഴ്സ് ആയി കിട്ടിയെങ്കിൽ വേറെ വേറെ ഏഹ് പൈസയും കാര്യങ്ങളൊന്നും കിട്ടില്ല, മനസ്സിലായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഏഹ് ആ തൊണ്ണൂറ് മില്യൺ വ്യൂസ് വന്നിട്ടുള്ള ആ ഒരു കിണർ ഇറച്ച കിണറിനെ വീണ്ടും നമ്മൾ ഇറക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അവർ ഒരു വർഷത്തിന് ശേഷം നമ്മളെ വീണ്ടും വിളിക്കുകയുണ്ടായി. വെള്ളം കേടായി തുടങ്ങി, വെള്ളം കുറച്ചുകൂടി ഒന്ന് ഏഹ് ഇതായി തുടങ്ങി, പ്രശ്നമായി തുടങ്ങി, അതിനൊന്ന് ഇറക്കണം, വന്ന് ഇറച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അവരൊന്ന് വിളിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളിന്ന് ആ കാണുന്ന ആ തൊണ്ണൂറ് മില്യൺ വ്യൂസ് ഉണ്ടെന്ന് ആ കിണർ നമ്മളിന്ന് വീണ്ടും ഇറക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ചിഞ്ചു കാണുന്ന നിൽക്കുന്നുണ്ട്. കെ എൽ ട്വൻറ്റി ജി അമ്പത്താറ് പൂജ്യം അഞ്ച് വണ്ടിയിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയിട്ട് ബാക്കി കാണിച്ചു തരാം, മനസ്സിലായില്ലേ? ബാ, നമ്മുടെ ക്യാൻവാസ് ദോന്റെ മണ്ടിരിക്കുന്നു. ഇന്നാൾ എറിഞ്ഞ് കളഞ്ഞ ക്യാൻവാസ് ദോയിരിക്കുന്നു. വീട്ടിൻ്റെ മണ്ട നിരത്തെറിഞ്ഞ് വരച്ചിട്ടെറിഞ്ഞത് ഇതോ പുളിമരത്തിൻ്റെ മണ്ടയിൽ, പുളിഞ്ചി മരത്തിൻ്റെ മണ്ടയിലിരിക്കുന്നു. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും കിണറ്റിനകത്തോട്ട് പോകാം, മനസ്സിലായില്ലേ? വാ, ചിഞ്ചും കൂടെ ഉണ്ട്. ചിഞ്ചു വെറുതെ കാണാൻ വരുന്നതാണ്. ചിഞ്ചിനെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കുന്നതായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ചുവന്ന ഹങ്കിലാണ് പോകാൻ വേണ്ടി പോകുന്നത്. ചുവന്ന ഹങ്കിനെ ഈ കാണുന്ന പോലെ നമ്മുടെ ബദാം മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് സൈക്കിളിന് തൊട്ടടുത്ത് നിന്ന് വലിച്ച് റോഡിലേക്ക് ഇറക്കി ഈ കാണുന്ന പോലെ ചിഞ്ചുവിൻ്റെ അടുത്തേക്ക് എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ചിഞ്ചുവിനെ അതിൽ കയറ്റിയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ നൂറ് നൂറ്റിപ്പത്തിൽ പറന്ന് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നമ്മൾ വളരെ പതുക്കെയാണ് പോകുന്നത്. വളരെ പതുക്കെ പോകുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത്ര വലിയ പതുക്കെ എന്നല്ല, കുറച്ച് സ്പീഡ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടിയതുകൊണ്ട് മാത്രമാണ് കുറച്ചുകൂടി സ്പീഡ് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ റോഡിലൂടെ പാഞ്ഞു പോകണം, സൂക്ഷിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചിട്ട്, പ്രത്യേക ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വെട്ടിത്തോണ്ടിയ കുറച്ച് കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കി പോയില്ലെന്നുണ്ടെങ്കിൽ തക്കിട തവിട് പൊടിയായിട്ട് നമ്മൾ റോഡിൽ കിടക്കുന്നതായിരിക്കും, മനസ്സിലായില്ല? അപ്പോൾ ഈ കാണുന്ന പോലെ പാഞ്ഞു പോകാൻ വേണ്ടി പോണ്. മൊത്തം വെട്ടി പൊളിച്ചൊക്കെ ഇട്ടിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വീഴുമെങ്കിലും വീണെഴുന്നേറ്റങ്ങ് പോകുന്നതല്ലാതെ വേറെ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? വെള്ളമില്ലാത്ത പൈപ്പുകളിൽ നൂറ്റി അറുപത്തഞ്ച് രൂപ ബില്ലും വന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഈ കാണുന്ന റോഡിലൂടെ പാഞ്ഞു പോകാൻ വേണ്ടി പോകണം. നമ്മുടെ കിണറിനെ ലക്ഷ്യമാക്കിയാണ് ലക്ഷ്യമാക്കിയാണ് പോകാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു മെയിൻ റോഡിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ട്, അടിപൊളി റോഡിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന കിടിലൻ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഈ കാണുന്ന പോലെ ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് പോകാൻ വേണ്ടി പോകണം. ഈ കാണുന്ന ഈ തിരിഞ്ഞു പോകുന്ന ആ കാണുന്ന വീട്, ഇതുകൊണ്ടിലായിരിക്കുന്ന നീല ഷീറ്റ് വെച്ച് മറച്ച ഈ കാണുന്ന വീടിൻ്റെ അകത്താണ് കിണർ. മനസ്സിലായില്ലേ? നമ്മൾ ഈ കാണുന്ന നടന്ന് കിണറ്റിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നതാണ് പോവുകയാണ്. വീട്ടിനകത്ത് ആൾക്കാരുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഈ കാണുന്ന കാളിംഗ് ബെല്ലടിച്ചിട്ടുണ്ട്. കാളിംഗ് ബെല്ലടിച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന കിണറിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോകുന്ന ആ കാണുന്നതാണ് നമ്മുടെ കിണർ. മനസ്സിലായില്ലേ? ഈ കാണുന്ന കിണറ്റിൻ്റെ മുകളിൽ മുഴുവനായിട്ടും വലയും നെറ്റും മറ്റതും മറിച്ചൊക്കെ വെട്ടിയും ഇതൊക്കെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ ഈ കാണുന്ന കയറൊക്കെ ചെത്ത് പൊടിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കിണറിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ആ കെട്ടിയിട്ടിരിക്കുന്ന വെള്ളം കോരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ കയറൊക്കെ ചെത്ത് പൊടിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ ഈ കാണുന്ന വലയൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി പോകണം. കൃത്യമായിട്ട് മുഴുവൻ വലയും മാറ്റിയാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് ഇറങ്ങി പോകാൻ സാധിക്കുകയുള്ളൂ. അകത്തുള്ള ചവറും ചപ്പെല്ലാം വാരി കരയിലേക്ക് ഇടാൻ സാധിക്കുകയുള്ളൂ. ഈ കാണുന്ന പോലെ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടോ മൂന്നോ മോട്ടോർ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കോരാനും ഇറക്കാനൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടായിരിക്കും. മുഴുവൻ വെള്ളവും നമുക്ക് ഈ കാണുന്ന കിണറിനകത്ത് നിന്ന് വറ്റിക്കാനായിട്ട് പറ്റില്ല. മോട്ടോർ വെച്ച് വറ്റിക്കാനായിട്ട് പറ്റില്ല. കുറേ കോരിക്കളയേണ്ടിയിട്ട് വരും. അത്യാവശ്യം നല്ല ആഴമുള്ള കിണറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ചിഞ്ചു ഈ കാണുന്ന പോലെ പണിയെടുക്കാൻ തയ്യാറായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ കുട്ടി ആ കാണുന്ന പോലെ അവിടെ നിൽക്കുന്നുണ്ട്. വീട്ടിലെ കുട്ടി അടുത്തോട്ട് വിളിച്ചപ്പോൾ നാണം കൊണ്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ വലയെല്ലാം വാരിയെടുത്ത് മാറ്റാൻ വേണ്ടി പോകണം. കൃത്യമായിട്ട് എല്ലാ ചവറും അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ആ കാണുന്ന ചെത്തിരിക്കുന്ന കയറ് കണ്ടില്ലേ? നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും കുറേയൊക്കെ ചെത്തുപോയി പഴയ കയറാണ്. അപ്പോൾ കയറിനൊക്കെ എടുത്ത് മാറ്റി നമ്മളിതിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകണം. അകത്ത് ഓക്സിജൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതൊക്കെ നോക്കിയിട്ടാണ് ഇറങ്ങാനായിട്ട്. ഈ കാണുന്നത് ചുറ്റുമുള്ള കുറേ ചവറും ചപ്പും പൊടിയും കാര്യങ്ങളും നമ്മൾ തട്ടിക്കുടഞ്ഞ് ഈ കാണുന്ന പോലെ നമ്മുടെ ഈ കിണറിൻ്റെ മുകളറ്റം മുതൽ താഴെ അറ്റം വരെ കൃത്യമായിട്ട് പായലും പൂപ്പലെല്ലാം തുടച്ച് തൂത്ത് വൃത്തിയാക്കി നമുക്ക് മുകളിലേക്ക് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കളർ ഈ ഒരു നിറമായതിനാലാണ് വീട്ടുകാർ നമ്മളെ വിളിച്ചിട്ടുള്ളത്. വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, എന്താണ് കാരണം നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന പോലെ അതിനകത്തുള്ള വെള്ളം മുഴുവനും മോട്ടോർ ഉപയോഗിച്ച് ഓസ് വെച്ചിട്ട് അടിച്ച് വേറെ ഭാഗത്തേക്ക് കളയാൻ വേണ്ടി പോകണം. വേനലായത് കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ വെയിലാണ്. വെയിലത്ത് ഈ കാണുന്ന പോലെ ചെടികൾക്ക്, മുല്ലച്ചെടികൾക്ക്, കവുങ്ങ് ചെടികൾക്കൊക്കെ അല്പം കുളിരേകാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന വെള്ളം മുഴുവനും അതിൻ്റെ ചുവട്ടിലേക്ക് അടിച്ച് കളയാൻ വേണ്ടി പോകണം. ഓസ് വെച്ചിട്ട് ഈ കാണുന്ന മുഴുവൻ വെള്ളം അടിച്ച് കളയാൻ വേണ്ടി പോകണം. കുറേ വെള്ളം അകത്ത് കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ആഴമുള്ള കിണറാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അതിനുശേഷം അതിന് മുകളിലുള്ള ആവശ്യമില്ലാത്ത കയറും കാര്യങ്ങളെല്ലാം നമ്മളെടുത്ത് കളയാൻ വേണ്ടി പോകണം. അതുപോലെ തന്നെ അതിനകത്തുള്ള ഓക്സിജൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ചെക്ക് ചെയ്യുന്ന രീതിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന പോലെ കടയിൽ നിന്ന് കയറ് വാങ്ങിക്കൊണ്ടുവന്ന് നമുക്ക് ആവശ്യമുള്ള അളവിൽ മുറിച്ചെടുക്കാൻ വേണ്ടി പോകണം. മുറിച്ചെടുത്ത കയറിനെ ഈ കാണുന്ന പോലെ ആ കപ്പിയുടെ അകത്തിട്ട് നമ്മളതിനകത്തേക്ക് ഇറക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന ഒരു രീതിക്ക് നമ്മൾ അതിനകത്തൂടെ ഇറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കയറല്ലാത്തതിനാൽ നമ്മൾ ചെറിയ കയറാണ് വാങ്ങിയിട്ടുള്ളത്. കൃത്യമായിട്ട് ഈ കാണുന്ന പോലെ കെട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ തിരികെ അതിനകത്തൂടെ ഇറങ്ങി അങ്ങ് കിണറ്റിനകത്തേക്ക് പോകും. മനസ്സിലായി? അപ്പം വീണ്ടും അതിനെടുക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഇറങ്ങേണ്ടതായിട്ട് വരും. വീണ്ടും ഇറങ്ങേണ്ടതായിട്ടൊരു. അപ്പോൾ അതിനാണ് അങ്ങനെ ഒരു മുടിച്ചിലിട്ട് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഈ കാണുന്ന ബക്കറ്റ് കെട്ടിയതിന് ശേഷം പ്ലാസ്റ്റിക് ബക്കറ്റാണ് കെട്ടിയത്. മറ്റേ തൊട്ടിയില്ലാത്ത, ഇരുമ്പ് തൊട്ടിയില്ലാത്തതിനാലാണ് നമ്മൾ പ്ലാസ്റ്റിക് ബക്കറ്റ് കെട്ടി ഈ കാണുന്ന പോലെ വെള്ളം കോരൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. തൊട്ടി ഉപയോഗിച്ച് ബക്കറ്റ് ഉപയോഗിച്ച് ഈ കാണുന്ന പോലെ വെള്ളം കോരി നമ്മൾ അവിടേക്ക് കളയാൻ വേണ്ടി പോകുന്ന സമയത്താണ് നമ്മൾ മറ്റൊരു കാഴ്ച കണ്ടത്. ഈ കാണുന്ന പോലെ എലിക്കുഞ്ഞ് അതിനകത്ത് ചത്ത് കിടക്കുന്നു. മനസ്സിലായില്ലേ? പക്ഷേ ഇത് സ്മെല്ലൊന്നും ആയിട്ടില്ല. ഇന്നോ വീണിട്ട് ഒരു ദിവസമൊന്നും ആയിട്ടില്ല, മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നുമല്ല വെള്ളം കേടാവാൻ കാരണം. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ ഓല കെട്ടി ഇറക്കുകയാണ്. മനസ്സിലായില്ലേ? കൃത്യമായിട്ട് ഓക്സിജൻ്റെ അളവ് നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ ഓല കെട്ടി ഇറക്കുന്നത്. ഓലയോ ചാക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയാകും. സാധാരണഗതിയിൽ ആൾക്കാർ ചെയ്യുന്നൊരു മണ്ടത്തരമാണ് പേപ്പർ കത്തിച്ചകത്തിടും. മനസ്സിലായില്ലേ? ചൂട്ടോ പേപ്പർ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് ഭയങ്കരമായി കത്തിച്ച് അതിനകത്തിട്ടിട്ട് ഓക്സിജൻ ഉണ്ടോ എന്ന് നോക്കും. പക്ഷേ അത് ആളുടെ മരണത്തിന് വരെ കാരണമാകാൻ ചാൻസ് ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. മനസ്സിലായില്ലേ? അതിൻ്റെ സയൻറ്റിഫിക് വശമൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതിനുശേഷം ഈ കാണുന്ന പോലെ കപ്പിയിൽ എണ്ണ ഒഴിച്ച് കൃത്യമായിട്ട് അത് കറങ്ങുന്നോ ഇല്ലെന്ന് നോക്കിയതിന് ശേഷം ആവശ്യമില്ലാത്ത കയറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ അകത്തിറങ്ങാൻ വേണ്ടി പോകണം. കപ്പി ഈ കാണുന്ന പോലെ കയറെല്ലാം കെട്ടി സെറ്റാക്കി അതിലേക്ക് കൊരുത്തിട്ടിട്ട് നമ്മൾ വെള്ളം കോരി വറ്റിക്കാൻ വേണ്ടി പോകണം. നമ്മുടെ ഒരു അനിയൻ ചെറുക്കനാണ് ഈ കാണുന്ന പോലെ അതിൻ്റെ കരയിൽ നിന്നിട്ട് വെള്ളം മുഴുവനും കോരി വറ്റിക്കാൻ വേണ്ടി പോകുന്നത്. ചിഞ്ചും കൂടി വെള്ളം കോരി വറ്റിക്കാൻ സഹായിക്കുന്നതായിരിക്കും, വീട്ടുകാരും കൂടി വെള്ളം കോരി വറ്റിക്കാൻ സഹായിക്കുന്നതായിരിക്കും. നമ്മളെ കൊണ്ട് സച്ചി ഇല്ല, സച്ചി വേറെ പണിക്ക് പോയതിനാൽ സച്ചിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ കിണറിറക്കുന്ന സമയത്ത് സച്ചിയും കൂടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് ഈ കാണുന്ന ചവറും ചപ്പും കാടെല്ലാം വാരിക്കോരി കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമില്ലാതെ ആരും തന്നെ കിണറിൽ ഇങ്ങനെ ഇറങ്ങാനായിട്ട് പാടില്ല. നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു ജോലി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സേഫ്റ്റി സംഭവങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങുന്നത്. മനസ്സിലായി? സേഫ്റ്റി ഇല്ലാന്നല്ല, നമ്മളീ കാണുന്ന കയറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്ഥിരമായിട്ട് പിടിച്ചിരിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു പണിയായതിനാൽ മാത്രമാണ് നമ്മൾ ഈ കാണുന്ന പോലെ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ മോട്ടോറിനകത്ത് നമ്മൾ സംശയാസ്പദമായി നോക്കിയ സമയത്ത് ഈ കാണുന്ന പോലെ അതിനകത്ത് ഒരു എലി കിടക്കുന്നു. മനസ്സിലല്ലേ? ഒരു എലി മാത്രമേ ഉണ്ടാകൂ എന്ന് കരുതി നമ്മൾ നോക്കിയ സമയത്ത് അതിനകത്ത് കുറേ കുഞ്ഞുങ്ങളുണ്ട്. ഈ കാണുന്ന പോലെ ആ എലി ഒരു കുഞ്ഞിനെയും കൊണ്ട് പോയി. മനസ്സിലല്ലേ? തള്ളേലി ഒരു കുഞ്ഞിനെയും കൊണ്ടുപോയി. അപ്പോൾ അതിനകത്ത് വീണ്ടും ഒരു കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു. മൊത്തം മൂന്ന് കുഞ്ഞുണ്ടായിരുന്നതിൽ ഒരു കുഞ്ഞ് വെള്ളത്തിൽ വീണ് ചത്തുപോയി. മനസ്സിലായി? ബാക്കി വന്ന ആ ഒരു കുഞ്ഞിനെ നമ്മൾ ഈ കാണുന്ന പോലെ തട്ടി ബക്കറ്റിനകത്താക്കി കരയിലേക്ക് കയറ്റാൻ വേണ്ടി പോകണം. കരയിൽ കയറ്റി എലിക്കുഞ്ഞിനെ നമ്മൾ ഈ കാണുന്ന പോലെ കയ്യിലെടുത്ത് താലോലി ചോമനിച്ച് കൊഞ്ചിക്കാൻ വേണ്ടി പോകണം. ആരും തന്നെ താലോലി ചോമനിച്ച് കൊഞ്ചിക്കരുത്. താലോലി ചോമനിച്ച് കൊഞ്ചിച്ച് കഴിഞ്ഞാൽ പനി വരും. മനസ്സിലല്ലേ? എലിപ്പനി വന്ന് എലിപ്പനി വന്നു കഴിഞ്ഞാൽ മരണം സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ എലിപ്പനി വരാൻ വേണ്ടി ശ്രമിക്കരുത്. മനസ്സിലല്ലേ? എനിക്ക് മുന്നേ എലിപ്പനി വന്നു. മനസ്സിലായില്ലേ? പണ്ട് വെള്ളത്തിൽ കളിച്ചതിന് എലിപ്പനി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് വീണ്ടും ഞാൻ ഈ കാണുന്ന പോലെ എലി എടുക്കാൻ വേണ്ടി പോകുന്നത്. ആരും തന്നെ എലിക്കുഞ്ഞിനെടുത്ത് കൊഞ്ചിച്ച് താലോലി ചോമനിച്ച് ഉമ്മ വയ്ക്കാൻ പാടില്ല. ഈ കാണുന്ന പോലെ അസുഖങ്ങളൊക്കെ പകരും. മനസ്സിലായി? കണ്ണ് തുറന്നതേ ഉള്ളെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ അമ്മ എലി ഈ കാണുന്ന ചട്ടിയുടെ ഇടയിലേക്കാണ് കയറിപ്പോയത്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയുണ്ട്. അപ്പോൾ അത് വന്ന് എടുത്തുകൊണ്ട് പോകാൻ കണക്കിനാണ് നമ്മൾ ഈ കാണുന്ന പോലെ കുഞ്ഞിനെ അതിനകത്ത് കൊണ്ട് വെക്കാൻ വേണ്ടി പോകുന്നത്. തിരികെ കിണറ്റിനകത്ത് വെക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ അവിടെ ആണെങ്കിൽ നമ്മൾ കിണറ്റിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, വീണ്ടും കിണറ്റിൽ വീഴാൻ ചാൻസ് ഉണ്ട്, വെള്ളം മലിനമാകാൻ മലിനമാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന പോലെ ചട്ടിയുടെ ഇടയിൽ വിടാന്ന് വെച്ചപ്പോൾ പുള്ളിക്കാരന് പോകാൻ വലിയ താല്പര്യമില്ല. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മുടെ ദേഹത്ത് കയറി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞൊക്കെ നടക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്ന് പിടിച്ച് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഈ കാണുന്ന പോലെ ചട്ടിയുടെ ഇടയിൽ വിടാൻ വേണ്ടി പോകണം. വൈകുന്നേരം ആകുമ്പോൾ അമ്മ വന്ന് വിളിച്ചോണ്ട് പോകും. അതുവരെ ഇവിടെ എവിടെയെങ്കിലും പതുങ്ങിയിരുന്നെന്ന് പറയാൻ വന്ന സമയത്ത് പുള്ളിക്കാരൻ ചാടി ഈ കാണുന്ന പോലെ ബക്കറ്റിനകത്തേക്ക് വീണ്ടും കയറാൻ പോയി. മനസ്സിലായി? അവിടെ നിന്ന് താഴെ വീണ പുള്ളിക്കാരൻ ഈ കാണുന്ന ഓടി അതിൻ്റെ ഇടയിൽ കയറിയിട്ടുണ്ട്. അവിടെ സേഫായിട്ടിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ അമ്മയിലെ അതിനകത്തുണ്ട്. അതിനുശേഷം നമ്മൾ വന്നിട്ട് ഈ മോട്ടറിനെ കൃത്യമായിട്ട് വൃത്തിയാക്കി തൂത്ത് തുടച്ചെടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി പോകണം. അവിടെ വെള്ളം കോരിക്കൊണ്ടിരിക്കണം, കൃത്യമായിട്ട് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വറ്റിക്കുന്നതിനിടയിൽ കൂടി നമ്മൾ ഈ കാണുന്ന അകത്തിറങ്ങിയിട്ട് ഫുള്ള് സൈഡ് മുഴുവനായിട്ട് ഈ കാണുന്ന ചപ്പും ചവറും കാടും മരങ്ങളൊക്കെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ വളർന്നു വരുന്നത് അതിനൊക്കെ ഈ കാണുന്ന ഒടിച്ച് മുകളിലേക്ക് അതിൻ്റെ ചുറ്റുമുള്ള കുഞ്ഞു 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 കാടൊക്കെ ഈ കാണുന്ന പോലെ പായലും പൂപ്പലെല്ലാം കൈകൊണ്ട് നുള്ളിപ്പറിച്ച് കളയാണ്. തൂത്ത് കഴിഞ്ഞാൽ പോകാത്ത കാടുകളാണ് നമ്മൾ, അതായത് ചൂലുപയോഗിച്ച് തൂത്ത് കഴിഞ്ഞാൽ ഇളകി പോകാത്ത കാടുകളാണ് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പറിച്ച് മാറ്റുന്നത്. സാധാരണഗതിയിൽ ആ കാടൊക്കെ നിൽക്കുന്നത് അത്യാവശ്യം നല്ലതാണ്. പക്ഷേ വീട്ടുകാർക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുമല്ലോ എന്ന് കരുതി നമ്മുടെ പണിയുടെ ഒരു ഇതും കൂടി നമുക്കവിടെ കാണിക്കണമല്ലോ എന്ന രീതിയിലാണ് നമ്മൾ ഈ കാണുന്ന കാടെല്ലാം പറിച്ച് വൃത്തിയാക്കി കൃത്യമായിട്ട് നീറ്റാക്കി കിണറിനെ മാറ്റാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പോലെ നല്ല ആഴമുണ്ട്. കിണറിനകത്ത് പോയ ബക്കറ്റ് കുടുങ്ങി കുടുങ്ങിയ ബക്കറ്റിനെ ഒരുവിധമൊക്കെ നമ്മൾ എടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ മുഴുവനും തൂത്ത് തൂത്ത് പോകാൻ വേണ്ടി പോകണ ആദ്യത്തെ തൊടിയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തൂത്തെടുക്കാൻ വേണ്ടി പോകുന്ന. കുറേ കാടൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞെങ്കിലും ഇനിയും കുറേ കുഞ്ഞു കുഞ്ഞു കാടുകളുണ്ട്, മനസ്സിലായില്ലേ? ഈ കാണുന്ന മുകളിൽ വെക്കുന്ന മോട്ടറുണ്ട്, വെള്ളത്തിനകത്ത് കിടക്കുന്ന മോട്ടറുണ്ട്, മൊത്തം മൂന്ന് മോട്ടറുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഈ കാണുന്ന ബക്കറ്റിൽ വെള്ളം കോരി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്ന് പറ്റിച്ച് പറ്റിച്ച് ആളുടെ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. കാരണം ചെറിയ പ്ലാസ്റ്റിക് കയറാണ്, അതുകൊണ്ട് കൈ മുറിയാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഒരുപാട് വെള്ളം അകത്ത് കിടക്കുന്നില്ല. അത്രയും വെള്ളം നമ്മൾ ഈ കാണുന്ന പോലെ ബക്കറ്റിന് വേണം കോരി വറ്റിക്കാനായിട്ട്. ഈ കാണുന്ന പോലെ തൂത്ത് തൂത്ത് നമ്മൾ താഴേക്ക് പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ നമ്മൾ പോകുന്ന വഴിക്കുള്ള എല്ലാ ചപ്പും ചവറും പറിച്ചിട്ടാണ് നമ്മൾ താഴേക്ക് പോകുന്നത്. ഈ കാണുന്ന രീതിക്ക് പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി തൂത്തിട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ ഫുള്ള് ചവറും പോകുന്നതായിരിക്കും, നമുക്ക് ചുറ്റുമുള്ള ചവറെല്ലാം പോകുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ തൂത്ത് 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 താഴേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. തൂത്ത് തൂത്ത് പോകുന്ന സമയത്ത് മുഴുവനും ഈ കാണുന്ന മുകളിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തുടച്ച് തുടച്ച് ഛേ തൂത്ത് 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 നമ്മൾ അടിയിൽ എത്താറായിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ചൂടായത് കാരണം അകത്ത് ഭയങ്കര ചൂടാണ്. ചൂടായത് നമ്മൾ ഉടുപ്പൂരിയിട്ടാണ് നമ്മൾ നിൽക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന ഓക്സിജൻ അളവ് കുറവായത് കാരണം ഇടയ്ക്കിടയ്ക്ക് മുകളിൽ നിന്ന് ഈ കാണുന്ന പോലെ ഈ കാണുന്നില്ല നേരത്തെ കണ്ട പോലെ ഓല ഇറക്കിയിട്ട് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നതായിരിക്കും. ബക്കറ്റ് ഈ കാണുന്ന അകത്തേക്ക് വന്നിട്ട് ഇവിടെ നിന്നുള്ള ചപ്പും ചവറും ചെളിയെല്ലാം ഈ കാണുന്ന ഒരു ഭാഗത്തൂടെ നമ്മൾ മുകളിലേക്ക് കയറ്റിയിടാൻ വേണ്ടി പോകുന്നത്. മുകളിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയില്ല, ഒരു വെട്ടം മാത്രമേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അകത്ത് മുഴുവൻ ഇരുട്ടാണ്, മനസ്സിലായി. എന്നാൽ ഈ കാണുന്ന പോലെ ഒരു രീതിക്ക് കുറച്ച് വെട്ടം അടിക്കുന്നുണ്ട്. കൃത്യം ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. ഒരു മണിയായ സമയത്ത് നല്ലപോലെ സൂര്യപ്രകാശം അകത്തേക്ക് എത്തുന്നതുകൊണ്ട് അത്യാവശ്യം കുറച്ചൊക്കെ കാണാൻ പറ്റും, മനസ്സിലായി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന അകം മുഴുവനും വൃത്തിയാക്കി ചെളിയും ചപ്പും ചവറെല്ലാം കോരി കയറ്റിന് ശേഷം ഈ കാണുന്ന നമ്മൾ മുകളിലേക്ക് കയറി പോകാൻ വേണ്ടി പോകണം, മനസ്സിലായില്ല. ആരും തന്നെ അനാവശ്യമായിട്ട് കിണറിനകത്ത് ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടം ഉണ്ടാകുന്നതായിരിക്കും. കൃത്യമായിട്ടുള്ള സേഫ്റ്റി മെഷർമെൻറ്റ്സ് ഒന്നും ഉപയോഗിക്കാതെ ആരും തന്നെ ഇതിനകത്തേക്ക് ഇറങ്ങാനായിട്ട് പാടില്ല. ഇത്തരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അകത്ത് വീണ് ആൾ മരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, മനസ്സിലായില്ല. അനാവശ്യമായിട്ട് ചെയ്യാത്ത പണി ആരും ചെയ്യാനായിട്ട് നിൽക്കരുത്, മനസ്സിലായില്ല. ഈ കാണുന്ന വീഡിയോ കണ്ടിട്ടൊന്നും ആരും അനുകരിക്കാനായിട്ട് നിൽക്കരുത്. അത്യാവശ്യം റിസ്ക്കുള്ള പരിപാടിയാണിത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം കഴിഞ്ഞ് മുകളിലേക്ക് കയറാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ മുകളിലേക്ക് കയറി വന്നിരിക്കുന്നത് ആ കാണുന്ന രീതിക്ക് നമ്മൾ മൊത്തം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം മുഴുവനായും വൃത്തിയാക്കിയില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ, മനസ്സിലായി. അപ്പോൾ ഈ കാണുന്ന രീതിക്ക് എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചു ഈ കാണുന്ന കരയിൽ നിൽക്കുന്നുണ്ട്. നല്ല ആഴമുള്ള കിണറാണ്, നോക്കി നിന്നില്ല എന്നുണ്ടെങ്കിൽ അകത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ആ കാണുന്ന എലി കൂട് വെച്ച മോട്ടറിനകത്തുള്ള ആ ഒരു സ്പേസ് നമുക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും എലി വന്ന് അകത്ത് കയറുന്നതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന കട്ട ഉപയോഗിച്ചിട്ട് അടച്ച് മൂടിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ ആദ്യം ഇട്ടിരുന്ന വല കൃത്യമായിട്ട് മൂടിയിടാൻ വേണ്ടി പോവുകയാണ്. കൃത്യമായിട്ട് മൂടിയില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും എലി ചാടും, ഇല വീഴും, കയ്യില വീഴും, ഉണക്കയില വീഴും, ഓല വീഴും, തേങ്ങ വീഴും, അങ്ങനെ പല പല സാധനങ്ങളും വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് മൂടിയിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാം മൂടിയിട്ട് ഈ കാണുന്ന നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്, മനസ്സിലായില്ലേ? വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Good bye.